ഹലോ ഗെയ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് എച്ച് എസ് സൂപ്പർ മാർക്കറ്റിൻ്റെ മുമ്പിലാണ്. ഇവിടെ ഓഫറുണ്ട്. ഇത് എന്തൊക്കെ ഓഫറുകളാണ് ഇവിടെ ഉള്ളതെന്ന് ഇതിൻ്റെ ഓണർ ഇക്കാലത്ത് തന്നെ ചോദിക്കാം. പേര് എങ്ങനെയാണ്?
എൻ്റെ പേര് ഹാരിസ്.
ഹാരിസ്. എന്തൊക്കെ ഓഫറാണ് ഇക്ക ഉള്ളത് ഇവിടെ നമുക്ക്?
നമ്മൾ ഒട്ടനവധി ഓഫറുകളാണ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നാളെ ഡിസംബർ 1-ാം തീയതി ഓപ്പൺ ചെയ്യുന്നത്.
ആ ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
കഴിഞ്ഞ 12 വർഷക്കാലമായി നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഫീൽഡും വ്യവസായ മേഖലയിൽ പ്രവർത്തിച്ചു വരികയാണ്.
ഉം. ഉം, ഉം. ഉം,
ഇപ്പോൾ കസ്റ്റമേഴ്സിന് ആവശ്യമായ രീതിയിലുള്ള ഒരുപാട് ഓഫറുകൾ, പല സാധനങ്ങളും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നുള്ള ഒട്ടനവധി ഓഫറുകളാണ് നമ്മുടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ഉം. ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
നാളെ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരുപാട് 500 രൂപയ്ക്കും 1000 രൂപയ്ക്കും പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ ഉറപ്പായ ഓരോ സമ്മാനങ്ങൾ ഞങ്ങൾ നൽകുകയാണ്.
ഉം. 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 ഉം, ഉം.
അതോടൊപ്പം പല സാധനങ്ങളും മാർക്കറ്റിൽ ലഭ്യമാകുന്ന പല സാധനങ്ങളും അതിൻ്റെ പകുതി വിലയ്ക്ക് ഞങ്ങൾ നാളെ
ഉം. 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 അപ്പം എന്തൊക്കെയാണ് ഓഫറുകൾ ഉള്ളതെന്ന് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം.
5469 രൂപയുടെ ഇലക്ട്രിക് കെറ്റിൽ, ഫ്രൈ പാൻ, തവ, കാസ്ട്രോള്, സെറാമിക് പീലർ വെറും 2025 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
2025. ആ.
മിക്സർ ഗ്രൈൻഡർ 4950 രൂപയുടെ മിക്സർ ഗ്രൈൻഡർ വെറും 2025 രൂപയ്ക്ക് കൊടുക്കുകയാണ്.
ഉം,
അതുപോലെ 2299 രൂപയുടെ സീലിംഗ് ഫാൻ 1179 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം, ഉം.
അതുപോലെ രണ്ട് 5 ലിറ്ററിൻ്റെയും 3 ലിറ്ററിൻ്റെയും കോംബോ കുക്കർ 3019 രൂപയുടെ കുക്കർ വെറും 1300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഉം. ഉം.
അതുപോലെ അപ്പച്ചട്ടി 830 രൂപ വിലയുള്ള അപ്പച്ചട്ടി വെറും 280 രൂപയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഉം, ഉം.
അതുപോലെ എമറാൾഡിൻ്റെ ഡിറ്റർജൻറ്റ് ലിക്വിഡ് 5 ലിറ്ററിൻ്റെ ലിക്വിഡ് എടുക്കുമ്പോൾ ഒരു ഫ്ലോർ ക്ലീനർ 5 ലിറ്ററിൻ്റെ ഫ്ലോർ ക്ലീനർ ഫ്രീ ആയി നൽകുന്നു.
ഉം.
അതുപോലെ 250 രൂപ വിലയുള്ള പ്ലാസ്റ്റിക് ബ്രൂം വെറും 120 രൂപയ്ക്ക് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയി കൊടുക്കുകയാണ്.
ഉം.
ജയ അരി വെറും 390 രൂപയ്ക്ക് 10 കിലോ. അതുപോലെ ഷുഗർ 40 രൂപയ്ക്ക്, കേര വെളിച്ചെണ്ണ 1 ലിറ്റർ 200 രൂപയ്ക്ക്. അങ്ങനെ ഒരുപാട് ഓഫറുകൾ, പറയാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് ഒട്ടനവധി ഓഫറുകളാണ് നമ്മൾ ഇവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഉം. നമുക്ക് പിന്നെ ഇവിടെ ഇത്രയും ഓഫറുകൾ ഈക്ക വായിച്ചത് പോണക്ക് ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
10 കിലോയുടെ അരി ഇവിടെ 10 കിലോയുടെ അരി ഉണ്ടെന്ന് ഓഫറുണ്ടെന്നാണ് പറയുന്നത്.
ഞങ്ങൾ പുറത്തേക്കുന്നത് തട്ടും.
ഇതാണ് 10 കിലോയുടെ അരി. 5 കിലോ അരിയും ഇവിടെ ഇരിപ്പുണ്ട്. കുക്കർ ഓഫറുണ്ടെന്ന് പറഞ്ഞത് ഇതല്ലേ, ഈ ഇരിക്കുന്നല്ലേ?
അതെ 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 അതെ.
ഈ ഇരിക്കുന്ന കുക്കറാണ് ഓഫറുണ്ടെന്ന് പറഞ്ഞത്. അതുപോണക്ക് തന്നെ ഓഫറ് പിന്നെ ഫാൻ ഓഫറ് ഇവിടെ ഉണ്ട്. അപ്പച്ചട്ടിയും ഇവിടെ ഓഫറുണ്ട്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക.
ഇതെല്ലാം വലിയ കറിയാണ്. ഈ ഇതിനകത്തില്ലാത്ത പച്ചക്കറി അവിടെ ആഞ്ഞൂറ് വിളിച്ചോ. നാളെ വണ്ടി ആ അവിടുന്ന് കിട്ടണം. ഞാൻ അതെല്ലാം എടുക്കാഞ്ഞതാ. ആ കുറവുള്ള സാധനം എടുക്കുന്നേ എടുത്ത് വെച്ചാൽ മിഠായി പോയത്.
ഈ പിഴിയമുളകാണോ ഇത്?
ആ, പിരിയമുളക്. പിരിയമുളക് വെറും 175 രൂപ ഒരു കിലോ.
ഒരു കിലോ 175 രൂപയാണ് പിഴിയമുളക്. മുളക് പൊടിയുണ്ട്.
ആ ലിസ്റ്റ് എടുത്തിട്ടേ അവിടെ ഈ സാധനം തോനെ കിടപ്പിട്ടുണ്ടോ?
ചിപ്സ്, കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, ഈത്തപ്പഴം,
പിന്നെ നമുക്ക് നാളെ ഒരു 50 ഉഴുന്നുവട, 50 ഏത്തക്കാപ്പം,
എല്ലാ ഐറ്റവും ഇവിടെ
ഇതിനകത്ത് ചായ കിട്ടാൻ
ലഭ്യമാണ്.
രാവിലെ 9 മണി, 8:30 9 മണി. ആ മധുരമുള്ളത് മധുരമില്ലാത്തതും വേണ്ടേ? അതിനുള്ള ആ അവിടെ ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ ഡെസ്കിനകത്ത് വെച്ചാൽ മതി, അങ്ങ് എടുത്തോളൂ.
അപ്പം ഈ കട വരുന്നത് കോട്ടക്കാട്ട് ജംഗ്ഷൻ റോഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ, ഇടത്തെ സൈഡിൽ പ്ലാമൂട്ടി ചന്ത നേരെ വരുമ്പോൾ ലെഫ്റ്റ് സൈഡ്, ഇടത്തെ സൈഡിലാണ് ഈ HS super മാർക്കറ്റിൻ്റെ കട വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങുക. ഫോൺ നമ്പറാണ് ഈ കാണുന്നത്. ഈ നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതായിരിക്കും.
അവിടെ.